നമസ്കാരം. ഇപ്പോൾ ആപ്ലിക്കേഷനുകളുടെ, മൊബൈൽ ടാബ് ആപ്ലിക്കേഷനുകളുടെ കാലമാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ വീടിൻ്റെ പേരിലും ഒരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്ത് എടുക്കാം. thiruvananthapuram ത്ത് നിന്നുള്ള ഒരു വാർത്തയാണ് ഇത്. thiruvananthapuram നഗരപ്രദേശത്ത് തന്നെയുള്ള തൃക്കണ്ണാപുരം എന്ന സ്ഥലത്ത് അച്ഛൻ്റെ മാർജിൻ ഫ്രീ ഷോപ്പിനും വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിനും ഉൾപ്പെടെ മൊബൈൽ ആപ്പുകൾ തയ്യാറാക്കിയ +1 വിദ്യാർത്ഥി dheeraj. ഇവനെ നാട്ടുകാർ വിളിക്കുന്നത് തൃക്കണ്ണാപുരത്തെ സക്കംബർഗ് എന്നാണ്. വീട്ടുകാരെയും നാട്ടുകാരെയും അമ്പരിപ്പിച്ച ധീരജിൻ്റെ ആപ്പ് നിർമ്മാണത്തിന് എല്ലാവരുടെയും പിന്തുണയുണ്ട്. thiruvananthapuram നഗരത്തിൻ്റെ അതിർത്തി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന തൃക്കണ്ണാപുരത്തുകാരും പരിസര പ്രദേശങ്ങളായ പൂഴിക്കുന്ന്, ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ്, തൂക്കുവിള, അതുപോലെ സ്റ്റുഡിയോ റോഡ്, അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വീട്ടുസാധനങ്ങൾ വാങ്ങാൻ ആശ്രയിക്കുന്നത് dheeraj രൂപപ്പെടുത്തിയ MFMPPD എന്ന ആപ്പാണ്. മാർജിൻ ഫ്രീ മാർക്കറ്റ് പാപ്പനംകോട് എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ജോലി തിരക്കിനിടയിൽ പെട്ടവരും വണ്ടിയെടുക്കാനും നടക്കാനും മടിക്കുന്നവരുമെല്ലാം നേരെ മൊബൈലെടുത്ത് ഈ ആപ്പിൽ വിരലൊന്ന് അമർത്തുകയാണ് വേണ്ടത്. സാധനങ്ങൾ വീട്ടുപടിക്കലെത്തും. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ ആപ്പ് ലഭ്യമാണ്. മാർജിൻ ഫ്രീ മാർക്കറ്റിൽ എന്തൊക്കെ സാധനങ്ങളുണ്ട്, സാധനങ്ങളുടെ വില, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങുമ്പോഴാണ് ഓഫർ ലഭിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം dheeraj തയ്യാറാക്കിയ ഈ ആപ്പിലൂടെ ലഭിക്കും. ധീരജിൻ്റെ അച്ഛൻ നടത്തുന്ന മാർജിൻ ഫ്രീ മാർക്കറ്റിൻ്റെ ചുമരിൽ ആപ്പിൻ്റെ പരസ്യം ആദ്യം പ്രദർശിപ്പിച്ചപ്പോൾ എല്ലാവരും ഒന്ന് അമ്പരന്നു. പിന്നീട് അവർ തന്നെ ഇപ്പോൾ മൊബൈലെടുത്ത് സാധനങ്ങൾ വീട്ടിലിരുന്ന് ഓർഡർ ചെയ്യാൻ തുടങ്ങി. 3 കിലോമീറ്റർ ചുറ്റളവിൽ ആപ്പ് ഉപയോഗിക്കുന്നവർക്ക് സൗജന്യ ഡെലിവറിയുമുണ്ട്. അതിനപ്പുറമാണെങ്കിൽ ഡെലിവറി ചാർജ് കൂടി കൊടുക്കണം. മാർജിൻ ഫ്രീ മാർക്കറ്റിൽ ആപ്പ് ഹിറ്റായതോടെ ഷോപ്പിംഗ് ആപ്പ് കൂടുതൽ വിപുലമാക്കിയാലോ എന്നായി ഇപ്പോൾ ധീരജിൻ്റെ ചിന്ത. പാഴ്സൽ, ആഹാരം, പലചരക്ക്, ഫാർമസി, ഇലക്ട്രോണിക് എന്നിവ ഉൾപ്പെടെയുള്ള വിതരണത്തിനും ടാക്സി ബുക്കിംഗ് ഒക്കെ ഉപയോഗിക്കാവുന്ന പുതിയ ആപ്പ് രൂപപ്പെടുത്തുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ആ കുട്ടി. ഇതിനായി ഈസിഫൈ എന്ന പേരിലൊരു വെബ്സൈറ്റും നിർമ്മിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തൊട്ടാകെയുള്ള മാർജിൻ ഫ്രീ മാർക്കറ്റുകൾക്ക് വേണ്ടി പൊതുവായ ഒരു ആപ്പ് എന്നതിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്. ഇതിനായി ഉടൻ മാർജിൻ ഫ്രീ ഷോപ്പുകളുടെ സംഘടനാ നേതാക്കളെ കണ്ട് dheeraj ആപ്പിൻ്റെ പ്രവർത്തനം വിശദീകരിക്കും. അടുത്ത മാസം ചേരുന്ന സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ്റെ യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകും. അങ്ങനെയെങ്കിൽ ധീരജിൻ്റെ ഈ ആപ്പ് കേരളം മുഴുവൻ ഹിറ്റാകും. അതുപോലെ തൊട്ടടുത്തുള്ള ക്ഷേത്രം, ധീരജിൻ്റെ വീടിന് 1/2 കിലോമീറ്റർ മാത്രം അകലെയുള്ള ക്ഷേത്രത്തിൽ, തൃക്കണ്ണാപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാർ ഈ ധീരജുമായി ബന്ധപ്പെട്ടു. ക്ഷേത്രത്തിന് വേണ്ടി ഒരു ആപ്പ് നിർമ്മിക്കുകയായിരുന്നു ലക്ഷ്യം. എന്തായാലും ക്ഷേത്രത്തിൻ്റെ ആപ്പിൻ്റെ പ്രവർത്തനം അടുത്തയാഴ്ച ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ക്ഷേത്രത്തിലെ പൂജാ ചടങ്ങുകൾ അറിയാനും ഓൺലൈനായി പണമടയ്ക്കാനും പ്രസാദം വാങ്ങാനുമെല്ലാം ഈ ആപ്പ് ഇനി ഉപയോഗിക്കാം. ആപ്പിന് മുന്നോടിയായി dheeraj നിർമ്മിച്ച ക്ഷേത്ര വെബ്സൈറ്റ്, അതിൻ്റെ പ്രവർത്തനം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ലോക്ക്ഡൗൺ കാലത്താണ് dheeraj ഒരു കമ്പ്യൂട്ടർ വാങ്ങുന്നത്. അന്ന് 8ാം ക്ലാസ്സിലായിരുന്നു. കമ്പ്യൂട്ടർ വാങ്ങിയെങ്കിലും ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടായിരുന്നില്ല. മാർജിൻ ഫ്രീ ഷോപ്പ് നടത്തിയിരുന്ന അച്ഛൻ ശിവകുമാർ രാത്രി വീട്ടിലെത്തിയ ശേഷം മൊബൈൽ ഫോണിലെ ഹോട്ട്സ്പോട്ട് ഓണാക്കിയാണ് dheeraj computer ഉപയോഗിച്ചിരുന്നത്. വെബ്സൈറ്റുകളും യൂട്യൂബ് വീഡിയോകളും തിരഞ്ഞാണ് ആപ്പ് നിർമ്മാണം പഠിച്ചത്. രാത്രി മുഴുവൻ കമ്പ്യൂട്ടറിന് മുന്നിൽ കുത്തിയിരുന്ന ധീരജിനെ വീട്ടുകാർ വഴക്ക് പറയുമായിരുന്നു. അച്ഛൻ്റെ ഫോൺ ഉപയോഗിച്ച് ഫോട്ടോ എഡിറ്റിംഗ് ആപ്പ് ഉൾപ്പെടെ നിർമ്മിക്കാൻ ശ്രമിച്ചെങ്കിലും ആദ്യ വിജയം കോൾ ചാറ്റ് മെസ്സഞ്ചർ എന്ന ചാറ്റിംഗ് ആപ്പായിരുന്നു. അന്ന് വാട്സാപ്പിന് ബദലായി കോൾ ചാറ്റ് മെസ്സഞ്ചർ എന്ന ആപ്പ് കണ്ടുപിടിച്ചത് വിശ്വസിക്കാൻ ആദ്യം നാട്ടുകാരൊന്നും തയ്യാറായില്ല. മാർജിൻ ഫ്രീ ഷോപ്പിൽ സാധനങ്ങൾ വാങ്ങാൻ വന്നവരെ കൊണ്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യിപ്പിച്ചാണ് മകൻ്റെ കഴിവ് പുറം ലോകത്തെ അറിയിക്കാൻ അച്ഛൻ ശ്രമിച്ചത്. ഇപ്പോൾ തൃക്കണ്ണാപുരത്തുകാരും പരിസരവാസികളുമൊക്കെ പ്ലേ സ്റ്റോറിൽ കയറി കോൾ ചാറ്റ് മെസ്സഞ്ചർ ഡൗൺലോഡ് ചെയ്യുന്നു. ഒപ്പം തന്നെ ഈ മാർജിൻ ഫ്രീ മാർക്കറ്റിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നു. ആകെ ഹിറ്റായി മാറിയിരിക്കുന്നു dheeraj. thiruvananthapuram ത്ത് നിന്നും ഇനിയിപ്പോൾ സംസ്ഥാനമൊട്ടാകെ ധീരജിൻ്റെ ആപ്പും ആപ്പുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങളും അതിൻ്റെ പുതിയ സാങ്കേതിക വിദ്യയുമൊക്കെ ഇനി ആളുകളിലേക്ക് എത്തും. അതിനുള്ള കാത്തിരിപ്പിലാണ് dheeraj. പുതിയ ആപ്ലിക്കേഷനുകൾ വികസിപ്പിച്ചെടുക്കാനുള്ള തയ്യാറെടുപ്പുകൾ കൂടി dheeraj നടത്തിക്കൊണ്ടിരിക്കുക.